യുഎഇയിൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സുരക്ഷ ഒരുക്കാൻ രാജ്യമൊരുങ്ങി. ഓഗസ്റ്റ് 26-ന് തിങ്കളാഴ്ച വേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കും. ഇത്തവണ കടുത്ത വേനൽ ചൂടിനിടെയാണ് സ്കൂളുകൾ തുറക്കുന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിൽ സ്കൂളുകളിലും സ്കൂൾ ബസ്സുകളിലും വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സുരക്ഷയൊരുക്കാൻ രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ടമായി സ്കൂൾ ബസ് ഡ്രൈവർമാർ, സൂപ്പർവൈസർമാർ എന്നിവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായ്, അബുദാബി, ഷാർജ, അജ്മാൻ ഉൾപ്പെടെ ഒട്ടുമിക്ക എമിറേറ്റുകളിലും പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. ഷാർജയിലെ പൊതു സ്വകാര്യ സ്കൂളുകളിൽ സുരക്ഷിതത്വം മുൻനിർത്തി പ്രത്യേക പരിശോധനകൾ സംഘടിപ്പിച്ചു. Sharjah Police Science Academy, Sharjah Private Education Authority, Sharjah സാമൂഹ്യ സേവന വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധനകൾ നടത്തിയത്. കമ്മ്യൂണിറ്റി പ്രിവെൻഷൻ ഇൻ സ്കൂൾസ് എന്ന സംരംഭത്തിന്റെ ഭാഗമായി അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വർഷം നീളുന്ന പരിശോധന തുടരുമെന്നും അധികൃതർ അറിയിച്ചു. സ്കൂളിലെ അക്രമ സംഭവങ്ങൾ കണ്ടെത്താനും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും പ്രത്യേക സുരക്ഷാ കോർഡിനേറ്റർമാരെ നിയോഗിക്കും. പ്രശ്നങ്ങൾ സമയോചിതമായി തടഞ്ഞ് സുരക്ഷിതമായ പഠനാന്തരീക്ഷം ഒരുക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഓഗസ്റ്റ് 26-ന് തിങ്കളാഴ്ച 2 മാസത്തെ വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കും. Jaihind news, Dubai.